തളിക്കുളം തമ്പാൻകടവ് ബീച്ചിൽ അറപ്പത്തോടിന് സമീപം കൂട്ടുകാരുമൊത്ത് കടലിൽ കുളിക്കാനിറങ്ങിയ യുവാവിനെ കാണാതായി. നീലഗിരി കൂനൂരിൽ നിന്നെത്തിയ ഏഴംഗ വിനോദസഞ്ചാരികളുടെ സംഘത്തിലെ ഇരുപത്തൊന്ന് വയസ്സുള്ള അമൻ കുമാറിനെയാണ് കാണാതായത്. കോയമ്പത്തൂർ I T കമ്പനിയിലെ ജീവനക്കാരനാണ് അമൻ. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവമുണ്ടായത്. അറപ്പത്തോടിനോട് ചേർന്നാണ് ഇവർ ആദ്യം കുളിക്കാനിറങ്ങിയത്. ശക്തമായ തിരയും അടിയൊഴുക്കുമുണ്ടെന്നും ഇവിടെ ഇറങ്ങരുതെന്നും കടൽ തീരത്തുള്ളവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് അവഗണിച്ച സംഘം വീണ്ടും കുളിക്കാനായി കടലിലേക്കിറങ്ങി. ശക്തമായ തിരയിൽ അകപ്പെട്ട അമനെ കാണാതാവുകയായിരുന്നു. ഇവരോടൊപ്പമുണ്ടായിരുന്ന കൂട്ടുകാരൻ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. കല്ലിലടിച്ച് ഇയാൾക്കും ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. കടലിൽ കാണാതായ ആൾക്കായി കോസ്റ്റൽ പോലീസ് സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ശക്തമായ തിരമാലകൾ തിരച്ചിലിന് തടസ്സമുണ്ടാക്കുന്നുണ്ട്. അപകടം തുടർച്ചയായ സ്നേഹതീരം തമ്പാൻകടവ് ബീച്ചിൽ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തമാക്കണമെന്ന് അപകട സ്ഥലത്തെത്തിയ ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു. അവധി ദിവസങ്ങളിൽ നിയന്ത്രണാതീതമായ തിരക്കാണ് നാളുകളായി ഇവിടെ അനുഭവപ്പെടുന്നത്. പോലീസിന്റെയും കോസ്റ്റൽ ഗാർഡിന്റെയും സ്ഥിരമായ സേവനം ഇവിടെ ഏർപ്പെടുത്തണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. മത്സ്യത്തൊഴിലാളികളുടെയും പ്രദേശവാസികളുടെയും മുന്നറിയിപ്പ് വിനോദസഞ്ചാരികൾ അവഗണിക്കുന്നതാണ് അപകടത്തിന് കാരണമെന്ന് Thalikkulam panchayat president P I Sajitha, block panchayat അംഗം ബഗീഷ് പൂരാടൻ, പഞ്ചായത്ത് അംഗം എ എം മെഹബൂബ് എന്നിവർ പറഞ്ഞു.
തളിക്കുളം ബീച്ച് അറപ്പ പരിസരത്ത് വെച്ചിട്ട് ഊട്ടിയിൽ നിന്ന് എത്തിയിട്ടുള്ള ഏഴ് അംഗ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ കടലിൽ കുളിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. അതിൽ നിന്ന് ഇരുപത്തൊന്ന് വയസ്സുള്ള അമ്മൻ എന്ന് പറയുന്നൊരു കുട്ടിയെയാണ് ഇപ്പോൾ കാണാതായിട്ടുള്ളത്. നമ്മുടെ പരിസരവാസികളെല്ലാം തന്നെ കുട്ടികളോട് ഇറങ്ങരുതെന്ന് പലതവണ പറഞ്ഞിട്ടും അറപ്പയിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അവർ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് കടലിലേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്. ഈ കുട്ടി, നമുക്ക് കാണാതായിട്ടുള്ള കുട്ടി, ഇരുപത്തൊന്ന് വയസ്സുള്ള കുട്ടി എന്ന് പറയുന്നത് ഒരു I T വിദ്യാർത്ഥിയാണെന്നാണ് അവരിൽ നിന്ന് നമുക്കറിയാനായിട്ട് സാധിച്ചത്. പ്രത്യേകിച്ച് ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ കടലിൽ ഇറങ്ങുമ്പോൾ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നതാണ്. പലതവണ നമ്മൾ വരുന്ന ആളുകളെ ഇത് കൃത്യമായിട്ട് അറിയിച്ചിട്ടും എത്ര തന്നെ പറഞ്ഞാലും അനുസരിക്കാത്തൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. വലിയ തോതിൽ അപകടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധ്യത ഉണ്ടാക്കുകയാണ് നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ.
കടൽ പ്രക്ഷുബ്ധമായിരിക്കുന്ന സമയത്ത് സഞ്ചാരികളെ നിയന്ത്രിക്കാൻ കർശന സംവിധാനം വേണമെന്നാണ് ഇവരുടെ ആവശ്യം.
യഥാർത്ഥത്തിൽ ഇവരെ നിയന്ത്രിക്കുവാനോ ഈ വർഷക്കാലത്ത് കടൽച്ചുഴി പോലുള്ള സന്ദർഭങ്ങളിൽ ഇവരോട് ഇറങ്ങരുതെന്ന് പറയാനോ ഒരു കോസ്റ്റൽ ഗാർഡിൻ്റെ സർവീസ് നമുക്കിവിടെ ആവശ്യപ്പെട്ടിട്ട് നമ്മൾ ദീർഘനാളായിട്ട് ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ സത്യത്തിൽ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇവിടെ പഞ്ചായത്ത് അംഗങ്ങളും പ്രസിഡന്റും ഉൾപ്പെടെ ഞങ്ങളെല്ലാ ജനപ്രതിനിധികളും ഇവിടെ ഉണ്ട്. പക്ഷേ പോലീസിൻ്റെ ഭാഗത്തുനിന്ന്, കോസ്റ്റൽ ഗാർഡിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സേവനം ഇതുവരെ ലഭിച്ചിട്ടില്ല. കാരണം മത്സ്യത്തൊഴിലാളികൾ അവരുടെ അനുഭവ സമ്പത്ത് കൊണ്ട് ഇവരുമായി കടലിലിറങ്ങരുതെന്ന് പറയുമ്പോൾ അത് കേൾക്കാനുള്ളൊരു സന്മനസ് ഇവർക്ക് ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് ഈ ഈ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് പോലീസോ കോസ്റ്റൽ ഗാർഡിൻ്റെ ഭാഗത്തു നിന്നാണ് ആ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതെങ്കിൽ ഇവർ ഇറങ്ങാൻ മടിക്കും. ഇത് മത്സ്യത്തൊഴിലാളികൾ അവരുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ കടൽ ചുഴിയുണ്ട്, കടലിലിറങ്ങരുത്, വർഷക്കാലമാണ് എന്ന് പറഞ്ഞാൽ പോലും ഈ തമിഴ്നാട്ടിൽ നിന്നുൾപ്പെടെ വരുന്ന ടൂറിസ്റ്റുകൾ അത് കേൾക്കാൻ തയ്യാറാവുന്നില്ല.